ശരിക്കെനിക്ക് യാത്ര ചെയ്യാവുന്ന സമയമല്ല എനിക്കൊരു സ്ട്രോക്ക് വന്നിട്ട് ഞാൻ റെസ്റ്റിലാണ് പക്ഷേ എനിക്ക് വരായിരിക്കും കഴിഞ്ഞില്ല രാത്രി ഒത്തിരി ചിപ്പെത്തി വലിയ നഷ്ടമാണ് എനിക്ക് എന്ന സമയത്ത് വ്യക്തിപരമായിട്ടും ചലച്ചിത്രത്തിലുള്ള ബന്ധമല്ല ഞങ്ങൾ തമ്മിലുള്ള ബന്ധം വളരെ അഗാധമാണ് പണ്ട് സഹോദരന്മാർ തമ്മിലുള്ള ബന്ധമാണ് പരിചയപ്പെട്ട കാലം മുതൽ അറുപത്തിയാറ് മുതൽ അൻപത്തെട്ട് കൊല്ലത്തെ സഹോദരി നന്നായി മനസ്സിലാക്കിയിട്ടുള്ളതാണ് ഞാൻ എന്നെ നന്നായി മനസ്സിലാക്കിയിട്ടുള്ളതാണ് ജയൻ അതാണ് യുദ്ധത്തിൻ്റെ പ്രത്യേകത ഞങ്ങൾക്ക് രണ്ടുപേരും മനസ്സിലുള്ളത് വെട്ടിത്തോറന്ന് പറയുന്നവരാണ് പെട്ടെന്ന് ദേഷ്യം വരുന്നവരാണ് രണ്ടുപേരും പക്ഷേ ഞങ്ങൾ അൻപത്തെട്ട് വർഷം ഒരിക്കൽ പോലും പിടങ്ങിയിട്ടില്ല എന്നതൊന്ന് ഒരിക്കലും ഒരു പനുശ്രമക്ക് പറയുകയോ നമ്മൾ ഒരിക്കലും പറഞ്ഞു ചെയ്തിട്ടില്ല പക്ഷേ എനിക്കും എൻ്റെ അനിയനായിരുന്നു എന്നെക്കാൾ നാല് വയസ്സ് അവിടെതാണ് അദ്ദേഹം എൺപത്തിനാലായി ജയൻ എൺപത് ഏഴ് എന്തു പറയാനോ ഇപ്പോൾ അതിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ പാട്ടുകളെ കുറിച്ചൊന്നും അല്ലെങ്കിൽ എൻ്റെ പാട്ടുകളെ കുറിച്ചൊന്നും സംസാരിക്കാൻ പറ്റിയ സമയമല്ല ഇപ്പോഴും പ്രത്യേകിച്ച് ആ ഡെഡ് ബോഡി പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്ത് എനിക്കൊന്നും തന്നെ പറയാൻ പറ്റില്ല ഒരു വലിയ ചരിത്ര അവസാനിക്കുകയാണ് കാരണം ജയചന്ദ്രൻ്റെ പാട്ട് വ്യത്യസ്തമായിരുന്നു വളരെ വ്യത്യസ്തമായിരുന്നു ചില പാട്ടുകൾ ജയം തന്നെ പാടണം എന്നെനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു ഞാൻ ലക്ഷ്മി സ്വാമിയോടും അർജുന മാസോടും അവരെ ആണ് ഞാൻ കൂടുതൽ വർക്കിയിട്ടുള്ളത് ഞാൻ പറഞ്ഞാൽ കേൾക്കുന്ന സംഗീത സംവിധായകൻ അവരായിരുന്നു അപ്പോൾ ഒരു പാട്ട് എഴുതി കഴിഞ്ഞാൽ അത് കമ്പോസ് ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറയും സ്വാമി ഈ പാട്ട് ജയം പാടണം അതുപോലെ ജയം ചില പാട്ടുകൾ അതിനകത്ത് തമ്പി ആ പാട്ട് എനിക്ക് അല്ലാത്ത എഴുതി എൻ്റെ എളിയതാണ് എൻ്റെ തമ്പി നിക്കുന്നത് ഇപ്പോൾ ചില പാട്ടുകൾ ഓർമ്മിച്ചെടുക്കാനിപ്പോൾ ജയചന്ദ്രൻ അങ്ങനെ വലിയ ക്ലാസിക്കൽ പഠിച്ചിട്ടൊന്നുമില്ല പക്ഷേ സെമി ക്ലാസിക്കൽ പാട്ടുകൾ അതിമനോഹരായി പാടുമായിരുന്നു ഉദാഹരണമായിട്ടിപ്പോൾ സന്ധിക്കുന്നതിന് സിന്ദൂരം എൻ്റെ പാട്ടുകളാണ് പറയുന്നത് സന്ധിക്കുന്നൊരു സിന്ദൂരം ചന്ദ്രിക്കെതിന് വൈദൂര്യം കാട്ടാറിനെന്തിരി പാതസ്വരം എൻ കൺമണിക്കന്തിനാഹുരണം സ്വാതി വിനാടൻ കാമിനി സപ്തസ്വര സുധാവാഹിരി അത് മരുഭൂമിയിൽ മലർ വീഴുകയോ എൻ മനസ്സിൽ സ്വപ്നം വിടരുകയോ ആ പാട്ടാണ് എൻ്റെയും പാട് എൻ്റെ ആദ്യത്തെ പാട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഭാര്യമാർ സൂക്ഷിക്കുക എന്ന സിനിമയിൽ അതാണ് എൻ്റെ രചനയിൽ ഈശ്വര ജയിച്ചു പാടിയ ആദ്യത്തെ പാട്ട് അതാണ് സ്വാമിയുടെ മ്യൂസിക്കൻ പിന്നെ റെസ്റ്റ് ഹൗസ് എന്ന് ഉള്ള പടത്തിൽ യമനെ യമനെ ഏതുപോലെ എഴുതിയൂടെ നീലപ്പിരി തിരുമുടികളുടെ ഇസ്റ്റാനിയായിട്ട് ചേർന്ന ഡിബറ്റ് അത് കാപ്പി രാഗത്തിന് അതിമനോഹരമായിട്ട് അർജുനൻ ഈണം പകർന്ന പാട്ടാണ് അത് അതിമനോഹരമായിട്ട് ചെയ്യാൻ പാടിയിട്ടുണ്ട് അത് പലപ്പോഴും സ്റ്റേജിൽ മറ്റാരെങ്കിലും പാടിയാൽ ഞാൻ പറയും നിങ്ങൾ പാടിയത് ശരിയായില്ല ജയൻ പാടിൻ്റെ ഏഴായിരത്തോളം വന്നില്ല നീ പറയും അത് അതുപോലെ ജയൻ ഞാൻ പറഞ്ഞ ആദ്യത്തെ ഹിറ്റ് സൂപ്പർ ഹിറ്റാണ് നിൻമണിയറയിൽ നിർമ്മല ശൈലി നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ ഞാൻ ആദ്യമായി സംവിധാനിച്ച പടത്തിൽ രാജീവ് ഗവൺമെന്റ് നീ ഉറങ്ങും രാഘു വരേനെ നീ ഉറങ്ങും എന്ന പാട്ട് അതുപോലെ ഞാനും ദേവരാജഭാഷി ചെയ് ചെയ്തിട്ടുള്ള ഒരുപാട് പാട്ടുകൾ മലയാള ഭാഷ മാതകഭംഗിതൻ മല്ലമന്ദിരി എന്നുള്ള പാട്ട് ഹൃദയശ്വരീതിൻ നെടുമേൽപ്പിൽ ഞാനൊരു മധുര സംഗീതം കേട്ടു എന്ന പാട്ട് ഉത്സവ കൊടിയേറ്റ കേളി എൻ്റെ എൻ്റെ ഉല്ലാസ ദേവാലയത്തിൽ എന്ന പാട്ട് ചഞ്ചലം ഈ ഒരു കവിത അതിൽ അഞ്ചനോ അലങ്കാരം എന്നുള്ള പാട്ട് അങ്ങനെ എൻ്റെ ഏകത്തീരാത്താത്ത പാട്ട് ഇരുന്നൂറ്റി ഇരുപത് പാടുകൾ ഞാൻ എഴുതി ഇരുന്നൂറ്റി ഇരുപത് പാട്ടുകളിൽ ചെന്ന് പാട്ടിട്ടുണ്ട് അതിൽ പകുതിയിലധികം ഏതാണ്ട് മുക്കാൽ പങ്ക് സൂപ്പർ ഹിറ്റാണ് ഹിറ്റുകളാണ് അതൊരു ഹിറ്റ് മേക്കറാണ് ജയച്ചെ പാടിയ പാട്ടുകളിൽ പോപ്പുലറാകാത്ത പാട്ടുകൾ വളരെ കൊണ്ടാണ് അതെന്തോ ജ നമ്മുടെ ശ്രോതാക്കൾക്ക് ജയനുമായിട്ടൊരു മാനസികമായി വലിയ അടുപ്പമുണ്ടായിരുന്നു ജയൻ പാടുന്ന പാട്ടുകൾ ഹിറ്റാകുമായിരുന്നു അത്ര ആത്മാർത്ഥ ആണ് ജയൻ പാടുന്നത് ജയൻ്റെ സ്വഭാവത്തിൻ്റെ സവിശേഷത എനിക്ക് ഞാൻ പത്രത്തിൽ പറഞ്ഞിട്ടുണ്ട് അത് മറ്റ് പാട്ടുകാരെ ഇത്രയും അംഗീകരിക്കുന്ന ഒരു ഒരു ഗായകൻ വേറെ എൻ്റെ ജീവിതത്തിൽ കലത്തില് യേശ്വാസ പടിയ സ്വർഗത്രി നവരാത്രി എന്നിവ അതായത് അപ്പോൾ അതേ രോഗത്തുള്ള മറ്റൊരു ഗായകൻ്റെ പാട്ടിനെ കുറിച്ച് പറയുകയും ആ പാട്ട് പാടുകയും അത് ജയശൂറിന് സ്നേഹിച്ച സംഗീതത്തെയാണ്